സുരേഷേട്ടൻ ഗണേഷേട്ടൻ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ ഈ പടം കണ്ടതിന് ശേഷം എന്തെങ്കിലും റെഫറൻസ്?
അല്ല, സുരേഷ് വീട്ടിൽ വെച്ച പടം കണ്ടു. പടം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് വിളിച്ചു, നീ നന്നായിട്ട്. ഞാനത് പറഞ്ഞു, അവരടുത്ത് പറഞ്ഞു. അപ്പം സായിയും ഗോകുലൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് ഫോണിൽ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നീ ആ പടത്തെ നന്നായിട്ടുണ്ട് കേട്ടോ. അതൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം ഞാനത് അങ്ങനെ പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഏതൊരു കലാകാരന് ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ്. നമ്മൾ ഇതിൽ നമ്മൾ വിട്ടുപോകാതെ ഞങ്ങളുടെ ഈ ഷൂട്ടിങ്ങിനിടയിൽ ഏറ്റവും വലിയൊരു വൈബ് ഉണ്ടാക്കിയത് അജുവാണ്. ഇന്ന് അജു ഇവിടെ ഇല്ലാത്തതിന്റെ വിഷമം എനിക്ക്. അജുവാണ് ഇതിൻ്റെ ഇടയിൽ നിറഞ്ഞ ആ ചെറിയ മുറിക്കകത്ത് നിറഞ്ഞു നിന്നൊരു ഈ വീടിന്റെ ഐശ്വര്യം അജു എന്ന് നമ്മൾ പറയാൻ പറ്റും. അത്തരത്തിൽ ഈ വീടിന്റെ ഐശ്വര്യമായിട്ട് നിൽക്കുകയും ഓരോ ഓരോ ഞാനും ആ ബെഡിൽ കിടക്കുമ്പോൾ വരുന്ന സീനൊക്കെ ഉണ്ട്. അജു വന്ന് ബഹുമാനവും കാണിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. പിന്നെ കളരിപ്പയറ്റ് വളരെ രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഇതിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പറഞ്ഞു ശരിയാണ്, കുറേ സീൻ കയ്യിലുണ്ടായിരുന്നു. ഒരു സീൻ ഉണ്ടായിരുന്നു. എന്നെ വേറെ മറന്നു പോകാൻ പറ്റാത്ത രണ്ടുപേര്, ഒന്ന് മല്ലിക സുകുമാർ, മല്ലിക ചേച്ചിയാണ്. മല്ലിക ചേച്ചിയുടെ ഒരു ശബ്ദം, ഞങ്ങൾ ലളിത ചേച്ചിയാണ് പണ്ട് നോക്കാൻ പോയത്. പക്ഷെ ലളിത ചേച്ചി അപ്പോഴത്തേക്കും സുഖമില്ലാതെ. പക്ഷേ മല്ലിക ചേച്ചിയുടെ ഒരു പ്രസൻസ് നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യും. ഈ ഒരു സീൻ ഉണ്ടായിരുന്നു, അതിൽ പറയുന്നത് ഈ അനാർക്കലിയുമായിട്ട് ഈ ഏലിയനുമായിട്ട് ഒരു സ്നേഹത്തിലെത്തും ഞാൻ. അപ്പൊ ഇവര് പിന്നെ ഈ ഡോക്ടർ അലീന വരും, ഒരു സീനിൽ വരുന്നുള്ളൂ. അത് ഈ ക്ലബിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിരിക്കും. പെട്ടെന്ന് അവരെ വശീകരിച്ചെടുത്തിട്ട് യവന്മാരെ രണ്ടു വെളിയിലാക്കും, അതിന്റെ വെളിയിലാവും. അപ്പൊ ഇയാളത് ആഹാരം കഴിക്കുന്ന ഈടെ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോ ഈ രാഘവൻ, മറ്റൊരു കഥാപാത്രം, രാഘവത്തിന് ശബ്ദം കൊടുത്താരാണെന്ന് എനിക്കറിയില്ല, എബ്രഹാം ഒരാളാണ്. വളരെ മനോഹരമാണ് രാഘവൻ. അതിലൊരു തമാശയായിട്ട് പറയുന്നുണ്ട്, നാസയിൽ നിന്ന് വന്ന ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരക്കരക്കാരൻ ഞാനൊരു കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചതാ ഇവരെ എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ വേറെ രസകരമായൊരു പഞ്ചെന്ന് പറയുന്നത്. എൻ്റെ നാട്ടിൽ പത്തനാപുരത്തേക്ക് ഇപ്പൊ ഭയങ്കര ഒരു ഒരു ട്രോളുണ്ട്. എന്താണെന്നറിയാം, എൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന രണ്ടാണ്, ഞാൻ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. ഒരാൾ ഒരു സാമാന്യ ഒരാൾ, മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് കിലോ തൂക്കവും ഒരു ആറടി പൊക്കവും കുഞ്ഞുങ്ങളുടെ മനസ്സുമുള്ള ഹാരിസ് ഒരാളാണ് നോക്കുന്നത്. ഇതിൽ പറയുന്നുണ്ട് രണ്ടമ്മമാരും അത്ര ശരിയല്ല. പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇത് ആളുകൾ എഡിറ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അവിടെ ഇപ്പൊ ട്രോളാണ്. കാരണം തടിയൻ അവൻ എൻ്റെ ഒരു ബന്ധുവായിട്ട് വരും എന്നൊക്കെ പറയുന്നത്. ആ സാധനം എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ ഓഫീസിലെ കാര്യമായിട്ട് ഇട്ടിരിക്കുകയാണ്. കാരണം ഞാൻ അവരെ പറ്റി കമന്റ് പറയുന്നത് അവരൊക്കെ പൊട്ടിശരിയാ സന്തോഷം. അവിടെ അവർ നാട്ടുകാരാണ് ഉണ്ടാക്കിയ ഒരു ട്രോളാണത്. അതൊരു അറിയാതെ പറഞ്ഞു പോയൊരു സാധനം. അത് കറക്റ്റായിട്ട് സിങ്ക് ചെയ്യും നാട്ടുകാരെ കണ്ടപ്പോൾ കോറിലേറ്റ് ചെയ്യണം.